അസ്സലാമു അലൈക്കും. 10ാം ക്ലാസ്സിലെ കഴിഞ്ഞ 3 വർഷങ്ങളിൽ നടന്ന പാദവാർഷിക പരീക്ഷകളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. 1 മുതൽ 6 വരെയുള്ള പാഠങ്ങളുടെ വീഡിയോ ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഓരോ വർഷങ്ങളിലും നടന്ന പരീക്ഷാ പേപ്പറുകളും അതിൻ്റെ ഉത്തരങ്ങളും പരിശോധിക്കാം. ആദ്യം നമുക്ക് കഴിഞ്ഞ വർഷം 2024-25 വർഷത്തിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളും പഠിക്കാം. കമ്മിൽ ബിൽ മുനാസിബി മിനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ പൂരിപ്പിക്കാനാണ്. അൽ ഹുറൂഫ് ഹർഫുകൾ, കുല്ലുഹ അത് മുഴുവനും, മബിനിയത്തുൻ മബിനിയാണ്, ഹർഫുകളൊക്കെ മബിനിയാണ്. രണ്ടാമത്തത് ഡാഷ് മുഖ്തസും ബിൽ അസ്മാഇ, ഇസ്മുകൾ കൊണ്ട് പ്രത്യേകമാണ്. അൽ ജറു, ജർ ഇസ്മിൽ മാത്രമേ വരുള്ളൂ, ഫിഇലിൽ വരൂല. മൂന്നാമത്തത് അൽ ജസ്മു, ജസ്മ് മുഖ്തസും ബിൽ അഫ്ആലി, ഫിഇലുകൾ കൊണ്ട് പ്രത്യേകമാണ്. ജസ്മ് ഒരിക്കലും ഇസ്മിൽ വരൂല, ഫിഇലിൽ മാത്രമേ വരൂ. നാലാമത്തത് തസദ്ദഖ, സ്വദഖ ചെയ്തു, അബീ എൻ്റെ പിതാവ്, നഫ്സുഹു അവൻ തന്നെ, എൻ്റെ പിതാവ് തന്നെ, ബി ആലാഫിൻ. അതോ അടുത്തത് ജലസ ഇരുന്നു, അൽ മുഅ്മിനൂന മുഅ്മിനീങ്ങൾ, കുല്ലുഹും അവരെല്ലാവരും ഇരുന്നു. മയ്യിസ് വേർതിരിക്കുക. അതായത് ഇവിടെ കുറച്ച് ഫെയിലുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ലാസിമായ ഫെയിലുകളുണ്ട്, മുത്തഅദ്ദിയായ ഫെയിലുകളുണ്ട്. അതിൽ ലാസിമിനെയും മുത്തഅദ്ദിയെയും വേർതിരിച്ചെഴുതാനാണ്. നളുഫ, ഇജ്തനിബ്, ഹസ്സിൻ, ലാ തംഷി, ലാ തക്ദിബ്, ലാ തുശ്രിക്, സാല, ലാ തദ്ലിം. ലാസിം എന്നാൽ മഫ്ഊലിലേക്ക് വിട്ടുകിടക്കാത്തത്, അതായത് ആ ഫീലുകൾക്ക് മഫ്ഊലും ബിഹി വരില്ല. മുത്തഅദ്ദിയോ ആ ഫീലുകൾക്ക് മഫ്ഊലും ബിഹി വരാം. അതാണ്. ഏതൊക്കെയാണ് ലാസിമായ ഫീലുകൾ? അതില് നളുഫ, ലാ തംഷി, ലാ തക്ദിബ്, സാല. ഇനി മുത്തഅദ്ദിയായതോ ഇജ്തനിബ്, ഹസ്സിൻ, ലാ തുശ്രിക്, ലാ തദ്ലിം. ലഅ ദാഇറതൻ അലൻ നഅതി ഫഖത്ത്. ഇവിടെയുള്ള നഅത്തുകൾക്ക് എന്ത് ചെയ്യാനാണ്? വട്ടം വരക്കാനാണ്. നോക്കാം. നഅത്ത് എന്നാൽ വിശേഷണം. അൽ ഹിന്ദു ഇന്ത്യ, ബലദുൻ രാജ്യമാണ്, കബീർ വലിയ രാജ്യമാണ്. ഇവിടെ കബീർ എന്നുള്ളതാണ് എന്ത് വിശേഷണം അല്ലെ? ബലദുൻ എന്ന് പറഞ്ഞാ നാട്, അല്ലെങ്കിൽ ഇവിടെ രാജ്യം. എങ്ങനത്തെ രാജ്യമാണ്? കബീറുൻ വലിയതായ രാജ്യമാണ്.
അടുത്തത് അൽ വലദു സ്വാലിഹു, നല്ല കുട്ടി, നല്ല ആൺകുട്ടി. യദ്ഉ അവൻ പ്രാർത്ഥിക്കുന്നു, ലി അബവൈഹി അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി. ഇവിടെയോ അൽ വലദു സ്വാലിഹു, സ്വാലിഹു എന്നുള്ളതാണ് ഇവിടെ നഅത്ത്, ഇവിടെ വട്ടം വരക്കേണ്ടത് അല്ലെ. അൽ വലദു ആൺകുട്ടി, എങ്ങനെയുള്ള ആൺകുട്ടിയാണ്? അസ്വാലിഹു നല്ലതായ അല്ലെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ വിശേഷണം. അഖൂലു ഞാൻ പറയുന്നു, ഖൗലൻ വാക്ക്, എങ്ങനെയുള്ള വാക്കിനെയാണ് ഞാൻ പറയുന്നത്? സദീദൻ നല്ല. അപ്പൊ ഇതാണ് ഇവിടുത്തെ വിശേഷണം. അടുത്തത് അദ്ദജാജത്തു കോഴി, എങ്ങനെയുള്ള കോഴിയാണ്? അൽ മദ്ബൂഹത്തു അറുക്കപ്പെട്ടതായ, മഅ്കൂലത്തൻ അത് തിന്നാവുന്നതാണ്. ഇവിടെയോ മദ്ബൂഹത്ത് അല്ലേ, ഇവിടുത്തെ കോഴിന്റെ വിശേഷണം എന്താണ്? അത് അറുക്കപ്പെട്ടതാണ്, അതാണ് അതിന്റെ വിശേഷണം. ഉക്തുബ് സലാസത്തൻ, മൂന്നെണ്ണം എഴുതാനാണ്. ഒന്നാമത്തത് അൽ അസ്മാഉ സിത്ത. അസ്മാഉ സിത്ത ഏതൊക്കെയാണ്? അബൂക, അഹൂക, ഹമൂക്കി, ഹനൂക, ഫൂക, സൂമാലിൻ. ഇവിടെ മൂന്നെണ്ണാണ് പരീക്ഷയ്ക്ക് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവിടെ മൂന്നെണ്ണം മാത്രമല്ല നമ്മളിവിടെ വിവരിക്കുന്നത്. അടുത്തത് അംസിലത്തുൽ ഹംസ ഏതൊക്കെയാണ്? യഫ്അലാനി, യഫ്അലൂന, തഫ്അലാനി, തഫ്അലൂന, തഫ്അലീന. അടുത്തത് മാ യതഅദ്ദ ഇലാ സലാസത്തി മഫാഈല മിനൽ അഫ്ആലി, ഫിഅലുകളിൽ നിന്ന് മൂന്ന് മഫ്ഊലുകളിലേക്ക് വിട്ടുകിടക്കുന്ന ഫിഅലുകൾ. അറ, അഅലമ, അംബഅ, അഖ്ബറ, ഖബ്ബറ. അജീബ് ഉത്തരം എഴുതുക. അത്തൗക്കീദു നൗആനി മാഹുമ. തൗക്കീദ് രണ്ട് ഇനങ്ങളാണ്, ഏതൊക്കെ? ലഫ്ളിയുൻ മഅനവിയുൻ. അടുത്തത് അൽ ഫിഅലുൽ ലാസിമു മാഹുവ, എന്താണ് ലാസിമായ ഫിഅല്? അൽ ഫിഅലുല്ലദി ലാ യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി, മഫ്ഊലും ബിഹിയിലേക്ക് വിട്ടുകടക്കാത്ത ഫിഅലാണ് ലാസിമായ ഫിഅല്. മൂന്നാമത്തത് യജൂസു തർക്കു താഇ ഫിൽ ഫിഅലിൽ മാളി മതാ, മാളിയായ ഫിഅലിൽ താഇനെ ഉപേക്ഷിക്കൽ ജായിസാകും എപ്പോൾ? ഇദാ ഉസ്നിദൽ ഫിഅലു ഇലാ മുഅന്നസിൻ മജാസിയിൻ, മജാസിയായ മുഅന്നസിലേക്ക് ഫിഅലിനെ ചേർക്കപ്പെട്ടാൽ. അൽ ഫാഇലു മാ ഹുവ, എന്താണ് ഫാഇല്? ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫിഅലുൻ മുഖദ്ദമുൻ. അൽ മുഅറബു മാ ഹുവ, എന്താണ് മുഅറബ്? മാ തതഗയ്യറു ആഖിറുഹു ബിതഗയ്യുറിൽ അവാമിലി, ആമിലുകൾ മാറിയത് കൊണ്ട് അവസാനത്തിൽ മാറിയതാണ് മുഅറബ്.
ബയ്യിൻ വ്യക്തമാക്കുക. ഇഅ്റാബുൽ അസ്മാഇ സിത്ത, അസ്മാഉ സിത്തയുടെ ഇഅ്റാബ് എഴുതാനാണ്. യുർഫഉ ബിൽ വാവി, വാവ് കൊണ്ട് റഫ്ഉ ചെയ്യപ്പെടും. വയുൻസബു ബിൽ അലിഫി, അലിഫ് കൊണ്ട് നസ്ബും ചെയ്യപ്പെടും. വയുജറു ബിൽ യാ, യാ കൊണ്ട് ജറും ചെയ്യപ്പെടും. രണ്ടാമത്തത് കൈഫിയത്തു ജഅലിൽ മുളാരിഇ അൽ മഅറൂഫി മജ്ഹൂലൻ, മുളാരിആയ മഅറൂഫിനെ മജ്ഹൂലാക്കുന്നത് എങ്ങനെയാണ്? ബിളമ്മി ഹർഫിൽ മുളാറഅത്തി, മുളാറഅത്തിന്റെ ഹർഫിന് ലൊമ്മ കൊടുക്കുക. വഫതഹി മാ ഖബലൽ ആഖിരി, അവസാനത്തതിന് മുമ്പുള്ളതിന് ഫതഹും കൊടുക്കുക. ഉക്തുബിൽ ബവാഖിയ, ബാക്കി എഴുതാനാണ്. അത്തവാബിഉ, താബിഉകൾ അഞ്ചെണ്ണമാണ്. ഇവിടെ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ബാക്കിയുള്ള രണ്ടെണ്ണം? അൽ ബദലു, അതുപോലെ തന്നെ അത്തുഫു ബയാനി. രണ്ടാമത്തത് അൽഫാദ് തൗക്കീദിൽ മഅനവി, മഅനവിയായ തൗക്കീദിന്റെ പദങ്ങൾ 7 പദങ്ങളുണ്ട്. ഇവിടെ നാലെണ്ണ കൊടുത്തിട്ടുള്ളത്. നഫ്സുഹു, കുല്ലുഹു, കിൽതാഹുമ, ആമത്തുഹും. ബാക്കിയുള്ളത് ഐനുഹു, കിലാഹുമ, ജമീഉഹും. സ്വഹിഹിൽ ഖതഅ, തെറ്റ് ശരിയാക്കി എഴുതാനാണ്. ജാഅൽ മുസ്ലിമീന, ഇത് തെറ്റാണ്. എന്താണ് ശരി? ജാഅൽ മുസ്ലിമൂന. എന്തുകൊണ്ട്? ഇവിടെ മുസ്ലിമൂന എന്നുള്ളത് ഫാഇലാണ്, ഫാഇൽ റഫ് ആണ് കൊടുക്കേണ്ടത്. അപ്പൊ ജംഉ മുദക്കർ സാലിമായത് കൊണ്ട് തന്നെ അതിന് റഫ് ചെയ്യേണ്ടത് യാ കൊണ്ടല്ല, മറിച്ച് വാവ് കൊണ്ടാണ്. അപ്പൊ ജാഅൽ മുസ്ലിമൂന. അടുത്തത് ഇഷ്തറൈതു, ഞാൻ വാങ്ങി. എന്തിനെ? കിതാബൻ, പുസ്തകത്തെ. എങ്ങനെയുള്ള പുസ്തകമാണ്? ജദീദുൻ, പുതിയ. ഇത് തെറ്റാണ്. കാരണം എന്താ? ഈ കിതാബ് എന്നതിന്റെ നഅത്താണ് ജദീദ്. അപ്പൊ കിതാബിന്റെ അതേ ഇറാബ് തന്നെ ജദീദിന് കൊടുക്കണം. അപ്പൊ എങ്ങനെ? ഇഷ്തറൈതു കിതാബൻ ജദീദൻ എന്നാണ്. മൂന്നാമത്തത് അശംസു, സൂര്യൻ, തൊല ഉദിച്ചു. ഇത് തെറ്റാണ്. അതിന് ശരി എന്താ? അശംസു തൊലഅത്. കാരണം തൊലഅത്ത് എന്നതിലെ ലൊമീർ മജാസിയായ മുഅന്നസായ ഷംസ് എന്നതിലേക്ക് മടങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാലയിൽ അവസാനം ഒരു സുക്കൂനുള്ള തായിനെ ചേർക്കൽ നിർബന്ധമാണ്. റത്തീബ് ക്രമത്തിലേതാനാണ്. കനീല ഖൈറു നായിലിൻ യനൂബു മഫ്ഉലും ബിഹി ഫീമാ ലഹു അൻ ഫായിലിൻ. ഇവ ക്രമത്തിലാക്കി എഴുതാനാണ്, ബൈത്താണത്. യനൂബു മഫ്ഉലും ബിഹി അൻ ഫായിലിൻ ഫീമാ ലഹു കനീല ഖൈറു നായിലിൻ.
ഇനി നമുക്ക് 2023-24 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും ഉത്തരങ്ങളും പരിശോധിക്കാം. സിൽ ബിൽ മുനാസിബ്, യോജിച്ചവ കൊണ്ട് ചേർത്തു കൊടുക്കുക. ഇഹ്ബിസുഹു അവനെ പിടിക്ക്, സോലിഹൻ നല്ല, കിലൈഹിമ അവ രണ്ടു പേർ തന്നെ, കിലാഹുമ അവ രണ്ടു പേർ തന്നെ, നഫ്സുഹു അവൻ തന്നെ, ഗാഫിലാത്തുൻ അശ്രദ്ധവാരായ സ്ത്രീകൾ, സിമാനിൻ തടിച്ച, കുല്ലുഹും അവർ എല്ലാവരും. നോക്കാം, ഒന്നാമത്തത് ദഹബ സൗജാനി ഇണകൾ, രണ്ട് ഇണകൾ പോയി, കിലാഹുമ അവർ രണ്ടു പേരും തന്നെ. റഅയ്തു ഞാൻ കണ്ടു, അൽ വാലിദൈനി മാതാപിതാക്കളെ, കിലൈഹിമ അവ രണ്ടുപേരെയും തന്നെ. ജാഅൽ വലതു ആൺകുട്ടി വന്നു, നഫ്സുഹു അവൻ തന്നെ. ഫസജദൽ മലായിക്കത്തു അപ്പോൾ മലക്കുകൾ സുജൂദ് ചെയ്തു, കുല്ലുഹും അവരെല്ലാവരും. അഅമലു ഞാൻ പ്രവർത്തിക്കുന്നു, അമലൻ സോലിഹൻ നല്ലതായ പ്രവർത്തനം ഞാൻ പ്രവർത്തിക്കുന്നു. റഅയ്തു ഞാൻ കണ്ടു, സബ്അ ബഖറാത്തിൻ 7 പശുക്കളെ, സിമാനിൻ തടിച്ചതായ. ഹുന്ന അവർ, നിസാഉൻ സ്ത്രീകളാണ്. എങ്ങനത്തെ സ്ത്രീകളാണ്? ഗാഫിലാത്തുൻ അശ്രദ്ധവരായ സ്ത്രീകളാണ്. ഹാദാ കൽബുക ഇതാ നിന്റെ നായ, ഇഹ്ബിസുഹു ഇഹ്ബിസുഹു പിടിക്കവനെ പിടിക്കവനെ. തമ്മിം പൂർത്തിയാക്കുക. അൽ ഫാഇലു ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫിഅലുൻ മുഖദ്ദമുൻ. രണ്ടാമത്തത് മാ തഗയ്യറ ആഖിറുഹു ബിതഗയ്യുരിൽ അവാമിലി, ആമിലുകൾ മാറിയത് കൊണ്ട് അവസാനം മാറുന്നത് ഏതാണ്? മുഅറബൻ, അതിന് മുഅറബ് എന്ന് പറയപ്പെടും. മൂന്നാമത്തത് അർറഫ്ഉ വന്നസ്ബു, റഫ്ഉ നസ്ബു യദ്ഖുലാനി പ്രവേശിക്കും, ഫിൽ അസ്മാഇ വൽ അഫ്ആലി ഫിഇലുകളിലും ഇസ്മുകളിലും. നാലാമത്തത് മാലാ യതഗയ്യറു ആഖിറുഹു ബിതഗയ്യുരിൽ അവാമിലി, ആമിലുകൾ മാറുന്നത് കൊണ്ട് അവസാനം മാറാത്തത് യുസമ അതിന് പറയപ്പെടും മബിനിയൻ, മബിനി എന്ന്. ജംഉൽ മുദക്കരി സാലിമു, ജംഉൽ മുദക്കരി സാലിമു യുർഫഉ ബിവാവിൻ, ജംഉ മുദക്കർ സാലിമ് വാവ് കൊണ്ട് റഫ്ഉ ചെയ്യപ്പെടും. വയുൻസബു വയുജറു, ജറും നസ്ബും ചെയ്യപ്പെടും ബിൽ യാഇ, യാ കൊണ്ട്.
അജീബ്, ഉത്തരം എഴുതുക. കൈഫ യുജ്അലുൽ മാളി മജ്ഹൂലൻ, മാളിയെ എങ്ങനെയാണ് മജ്ഹൂലാക്കുന്നത്? ബിലൊമ്മി അവലിഹി, മാളിയുടെ ആദ്യത്തിൽ ലൊമ്മ് കൊടുക്കുക. വ കസ്രി മാ ഖബിലൽ ആഖിരി, അവസാനത്തതിന് മുമ്പുള്ളത് കസ്റ് കൊടുക്കുക. രണ്ടാമത്തത് കൈഫ യുജ്അലുൽ ഫിഅലു സുലാസിയു മുതഅദ്ദിയൻ, സുലാസിയായ ഫിഅലിനെ എങ്ങനെയാണ് മുതഅദ്ദിയാക്കുക? അഫ്ത ഐനൽ ഫിഅൽ സുലാസി, സുലാസിയായ ഫിഅലിന്റെ ഐൻ ഫിഅലിനെ നീ ഇരട്ടിപ്പിക്കാം. ഔ അദ്ഖൽത, അല്ലെങ്കിൽ നീ പ്രവേശിപ്പിക്കുക, അലൈഹി ആ സുലാസിയായ ഫിഅലിൽ അൽ ഹംസത ഹംസയെ, യകൂൻ മുതഅദ്ദിയൻ, അത് മുതഅദ്ദിയാവും. മൂന്നാമത്തെ ചോദ്യം അൽ മുതഅദ്ദി മാ ഹുവ, എന്താണ് മുതഅദ്ദി? അൽ ഫിഅലു അല്ലദി യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി, മഫ്ഊലും ബിഹിയിലേക്ക് വിട്ടുകടക്കുന്ന ഫിഅലിനാണ് മുതഅദ്ദി എന്ന് പറയുന്നത്. കമ്മിലിൽ ഫറാഗ ബിൻ നഅത്തിൽ മുനാസിബ്, യോജിച്ച നഅത്ത് കൊണ്ട് ഒഴിഞ്ഞ ഭാഗം പൂരിപ്പിക്കാനാണ്. അൽ വലദു സ്വാലിഹു, നല്ല ആൺകുട്ടി. യദ്ഉ ലി അബവൈഹി, അവൻ അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷംസുൽ ഉലമാഇ, ഷംസുൽ ഉലമ ആലിമുൻ, പണ്ഡിതനാണ്. എങ്ങനത്തെ പണ്ഡിതനാണ്? കബീറുൻ, വലിയ പണ്ഡിതനാണ്. ഇഷ്തറൈതു, ഞാൻ വാങ്ങി, കിതാബൻ, പുസ്തകത്തെ. എങ്ങനെയുള്ള പുസ്തകം? ജദീദൻ, പുതിയതായ. അദ്ദജാജത്തു, കോഴി. എങ്ങനെയുള്ള കോഴി? അൽ മദ്ബൂഹത്തു, അറുക്കപ്പെട്ട. മഅ്കൂലത്തുൻ, അത് തിന്നാൻ പറ്റുന്നതാണ്. ബിഅ്തു, ഞാൻ വിറ്റു, സയ്യാറത്തൻ, കാറിനെ. എങ്ങനത്തെ കാറിനെ? ഖദീമത്തൻ, പഴയ കാറിനെ. ഉക്തുബിസ്നൈനി, രണ്ടെണ്ണം എഴുതാനാണ്. അൽ അസ്മാഉ സിത്ത, നമ്മൾ രണ്ടെണ്ണം മാത്രമല്ല എല്ലാം പറയുന്നുണ്ട്. അസ്മാഉ സിത്ത അബൂക, അഹൂക, ഹനൂക, ഹമൂക്കി, ഫൂക, ദൂമാലിൻ. അടുത്തത് അംസിലത്തുൽ ഖംസ, രണ്ടെണ്ണം എഴുതാനാണ്. യഫ്അലാനി, യഫ്അലൂന, തഫ്അലാനി, തഫ്അലീന, തഫ്അലൂന.
സ്വഹിഹിൽ ഖതഅ വക്തുബി സ്വഹീഹ, തെറ്റിനെ ശരിയാക്കുക, അതുപോലെ ശരിയായത് എഴുതുക. അൽ അംസിലത്തുൽ ഖംസ തുർഫഉ ബിസുബൂത്തിൽ മീമി, ഇത് തെറ്റാണ്, അതിനെ ശരിയാക്കാനാണ് അല്ലെ. അംസിലത്തുൽ ഖംസ മീമിനെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് റഫ് ചെയ്യും. ഇത് തെറ്റാണ്, മീമിനെയല്ല നൂനിനെയാണ്. അപ്പോ അൽ അംസിലത്തുൽ ഖംസ തുർഫഉ ബിസുബൂത്തി നൂനി, നൂനിനെ സ്ഥിരപ്പെടുത്തിക്കൊണ്ടാണ് റഫ്ഉ ചെയ്യാം. അടുത്തത് യത്ബഉ നഅതു നഅത്ത് പിന്തുടരും അൽ മൻഊത്ത മൻഊത്തിനെ ഫിൽ ഇസ്മി ഇസ്മിൽ, ഇസ്മിലാണോ? അല്ല, ഇഅ്റാബിലാണ് നഅത്ത് മൻഊത്തിനെ ഫോളോ ചെയ്യുക. അപ്പോ യത്ബഉ നഅതു അൽ മൻഊത ഫിൽ ഇഅ്റാബി. മൂന്നാമത്തത് അൽ ഫിഅലു അല്ലദി ലാ യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി, മഫ്ഊലുൻ ബിഹിയിലേക്ക് വിട്ടുകടക്കാത്ത ഫിഅല് യുഖാലു ലഹു അതിന് പറയപ്പെടും ഇസ്മുൻ, ഇസ്മെന്ന്. അത് തെറ്റാണ്. എന്താണ് പറയപ്പെടുക? അതിന് ലാസിമ് എന്നാ പറയാ. അൽ ഫിഅലു അല്ലദി ലാ യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി യുഖാലു ലഹു ലാസിമുൻ. തർജീം അർത്ഥം എഴുതാനാണ്. ഇസ്തൈഖൽതു ഞാൻ ഉണർന്നു, മിനൻ നൗമി ഉറക്കത്തിൽ നിന്ന്, ബുക്റത്തൻ രാവിലെ. ഇനി നമുക്ക് 2022-23 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ഉത്തരങ്ങളും പരിശോധിക്കാം. നുവഫിഖു നമുക്ക് യോജിപ്പിക്കാം. അൽ ഹുറൂഫു കുല്ലുഹ ഹർഫുകളൊക്കെയും മബിനിയത്തുൻ മബിനിയാണ്. മുഖ്തസ്സും ബിൽ അസ്മാഇ ഇസ്മുകൾ കൊണ്ട് പ്രത്യേകമാണ് എന്ത്? അൽ ജറു, ജർ ഇസ്മിലെ വരും, ഫിഇലുകളിൽ വരില്ല. മുഖ്തസ്സും ബിൽ അഫ്ആലി ഫിഇലുകൾ കൊണ്ട് പ്രത്യേകമാണ് എന്ത്? അൽ ജസ്മു, ജസ്മു, ജസ്മു ഒരിക്കലും ഇസ്മിൽ ഉണ്ടാവില്ല. യദ്ഖുലു ഫിൽ അസ്മാഇ വൽ അഫ്ആലി എന്നാൽ ഇസ്മുകളിലും ഫിഇലുകളിലും പ്രവേശിക്കും ആര്? അന്നസ്ബു, നസ്ബ്, അത് ഇസ്മിലും ഫിഇലിലും വരും. മഫ്ഊലും ബിഹി ഉഖീമ മഖാമൽ ഫാഇലി, ഫാഇലിന്റെ സ്ഥാനത്ത് മഫ്ഊലും ബിഹി നിൽക്കും. അതേതാണ്? നായിബ് ഫാഇലാണ്. ആറാമത്തത് ഇദാ ലഅഫ്ത നീ ഇരട്ടിപ്പിച്ചാൽ ഐനൽ ഫിഇൽ സുലാസി, സുലാസിയായ ഫിഇലിന്റെ ഐൻ ഫിഇലിനെ ഇരട്ടിപ്പിച്ചാൽ യകൂൻ മുതഅദ്ദിയൻ അത് മുതഅദ്ദിയാകും.
നുകമ്മിലു ബിൽ മുനാസിബി മിനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായവ യോജിച്ചത് പൂരിപ്പിക്കാനാണ്. ഹാദാ ഡാഷ് അബീക അബൂക അബാക. അതിൽ ഹാദ എന്നുള്ളത് മുബ്തദയാണ്. ഖബറിന് എന്താണ്? റഫ് ആണ്. ഇവിടെയുള്ളതോ ഉത്തരമായി വന്നിട്ടുള്ളതോ എല്ലാം അസ്മാ സിത്തകളാണ്. അതുകൊണ്ട് തന്നെ റഫ് ചെയ്യേണ്ടത് വാവ് കൊണ്ടാണ്. അപ്പോൾ ശരിയായ ഉത്തരം ഹാദ അബൂക എന്നാണ്. രണ്ടാമത്തത് റഅയ്തു ഞാൻ കണ്ടു, ഫിഇലുമായി ഫാഇലുമായി. ഇനി ആരെ, ആരെ എന്നുള്ളത് മഫ്ഊലാണ്. മഫ്ഊലാകുമ്പോൾ നസ്ബ് കൊടുക്കണം. ഇവിടെ മുസ്ലിമാത്തുൻ, മുസ്ലിമാത്തൻ, മുസ്ലിമാത്തിൻ എന്നാണുള്ളത്. ഇതാണെങ്കിലോ ജംഉ മുഅന്നസ് സാലിം കൂടിയാണ്. ജംഉ മുഅന്നസ് സാലിമിന് നസ്ബ് ചെയ്യേണ്ടത് കസർ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമാത്തിൻ. മൂന്നാമത്തത് അൻതും, തഷ്കുറൂന, തഷ്കുറാനി, തഷ്കുരീന. ഏതാണ്? റഫ് ആണല്ലോ. അതുപോലെ ജംഉമാണ് തഷ്കുറൂന. നാലാമത്തത് അശംസു ത്വലഅത്, ത്വലഅ യത്ലുഉ. അശംസു ത്വലഅത്, ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അടുത്തത് അഞ്ചാമത്തത് ഖുതില, കൊല്ലപ്പെട്ടു. ആര്? അൽ അസ്കരിയ, അൽ അസ്കരിയു, അൽ അസ്കരിയി. ആരാണ്? മജ്ഹൂലായ ഫീലിന് ശേഷമാണ് ആര് വരിക? നായിബ് ഫായിൽ വരിക. നായിബ് ഫായിൽ എന്താണ്? റഫ് ആണ്. അപ്പൊ ഖുതിലൽ അസ്കരിയു. നഖ്താറുൽ അസ്മാ അസ്സിത്ത, അസ്മാ സിത്ത ഇതിൽ നിന്ന് തെരഞ്ഞെടുക്കാനാണ്. ഖാലുക, അഹൂക, ദൂമാലിൻ, അമ്മുക, ഹനൂക, മാലുക. ഇതിൽ ഏതൊക്കെയാണ് അസ്മാ സിത്ത? അഹൂക, ഹനൂക, ദൂമാലിൻ, ഇവയാണ് ഇതിൽ അസ്മാ സിത്ത. നുജീബു, നമുക്ക് ഉത്തരം എഴുതാം. യൽഹഖുൽ ഫിഅലൽ മാളിയ താഉ തഅനീസിൻ സാകിനത്തുൻ വുജൂബൻ മതാ. മാളിയിൽ സുക്കൂനുള്ള തഅനീസിന്റെ താഇനെ ചേർക്കൽ നിർബന്ധമാകും എപ്പോൾ? ഇദാ ഉസ്നിദ ഇലാ ലൊമീറിൻ, ലൊമീറിലേക്ക് ചേർക്കപ്പെട്ടാൽ. യർജിഉ, ആ ലൊമീർ മടങ്ങുന്നു, ഇലാ മുഅന്നസിൻ ഹഖീഖിയിൻ, ഹഖീഖിയായ മുഅന്നസിലേക്ക്, ഔ മജാസിയിൻ, അല്ലെങ്കിൽ മജാസിയായ മുഅന്നസിലേക്ക്, ഔ അല്ലെങ്കിൽ ഉസ്നിദ ഇലാ മുഅന്നസിൻ ഹഖീഖിയിൻ, അല്ലെങ്കിൽ ഹഖീഖിയായ മുഅന്നസിലേക്ക് മടങ്ങുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടാമത്തെ പാഠം വിശദമായി പറയുന്നുണ്ട് ഇതെന്താ എന്നുള്ളത്. രണ്ടാമത്തത് കൈഫ യുജ്അലുൽ മുളാരിഉൽ മഅറൂഫു മജ്ഹൂലൻ. മുളാരി മഅറൂഫിനെ മജ്ഹൂലാക്കുന്നത് എങ്ങനെയാണ്? ബിളമ്മി ഹർഫിൽ മുളാറഅത്തി, മുളാറഅത്തിന്റെ ഹർഫിന് ലൊമ്മ് കൊടുക്കാം. വഫത്ഹി മാ ഖബ്ലൽ ആഖിരി, അവസാനത്തതിന് മുമ്പുള്ളതിന് ഫത്ഹും കൊടുക്കാം. മൂന്നാമത്തത് അൽ ഫിഅലുൽ ലാസിമു മാ ഹുവ, എന്താണ് ലാസിമായ ഫിഅല്? അൽ ഫിഅലുൽ ലസി ലാ യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി യുഖാലു ലഹു ലാസിമുൻ. മഫ്ഊലും ബിഹിയിലേക്ക് വിട്ടുകടക്കാത്ത ഫിഅലിനാണ് എന്ത് പറയാ? ലാസിമായ ഫിഅൽ എന്ന് പറയാം.
അൽ മബ്നിയു മാഹുവ, എന്താണ് മബ്നി? ലാ യതഗയ്യറു ആഖിറുഹു ബിതഗയ്യുരിൽ അവാമിലി യുസമ്മ മബ്നിയൻ. ആമിലുകൾ മാറിയത് കൊണ്ട് അവസാനത്തിൽ മാറാത്തതാണ്, അതിനാണ് മബ്നി എന്ന് പറയാ. നുബയ്യിനു അലാമത്തിൽ ഇഅ്റാബ്, ഇഅ്റാബിന്റെ അടയാളങ്ങൾ വ്യക്തമാക്കാനാണ്. ജംഉ മുദക്കർ സാലിം എങ്ങനെയാണ് ഇഅ്റാബ് ചെയ്യുന്നത്? യുർഫഉ ബിവാവിൻ, വാവ് കൊണ്ട് റഫ്ഉ ചെയ്യും. വയുൻസബു വയുജറു ബിയാഇൻ, യാ കൊണ്ട് ജറും നസ്ബും ചെയ്യും. അംസിലത്തുൽ ഹംസയുടെ ഇറാബ് എങ്ങനെയാണ് വ്യക്തമാക്കാനാണ്. തുർഫഉ ബിസുബൂത്തി നൂനി, നൂനിനെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് റഫ്ഉ ചെയ്യും. വതുൻസബു വതുജ്സമു ബിഹദ്ഫിഹാ, നൂനിനെ കളഞ്ഞുകൊണ്ട് ജസ്മും നസ്ബും ചെയ്യും. നുമസ്സിലു, നമുക്ക് ഉദാഹരണം എഴുതാം. ഫിഅലു അഅലമ യതഅദ്ദ ഇലാ സലാസത്തി മഫാഇല. അഅലമ എന്ന ഫീല് മൂന്ന് മഫ്ഊലിലേക്ക് വിട്ടുകടക്കുമല്ലോ, അതിനൊരു ഉദാഹരണം എഴുതാനാണ്. അഅലംതു, ഞാൻ അറിയിച്ചു, ഫിഇലായി ഫാഇലുമായി. ഖാലിദൻ, ഖാലിദിനെ, മഫ്ഊൽ 1. ഹമീദൻ, ഹമീദ്, മഫ്ഊൽ 2. മുൻതലിഖൻ, പോകുന്നവനാണ്, മഫ്ഊൽ 3. രണ്ടാമത്തത് ഇദാ ഫുസ്ല ബൈനൽ ഫിഇലി വ ഫാഇലിഹി, ഫിഇലിന്റെയും ഫാഇലിന്റെയും ഇടയിൽ വിടവുണ്ടായാൽ, ഫാഇൽ എങ്ങനത്തെ ഫായിലാണ്? വ ഫാഇലിഹിൽ മുഅന്നസിൽ ഹഖീഖി, മുഅന്നസ് ഹഖീഖിയായ ഫാഇലിന്റെ ഇടയിൽ യുബാഹു തർക്കു താഇ, താഇനെ ഉപേക്ഷിക്കൽ ജായിസാണ്. അതിനൊരു ഉദാഹരണം എഴുതാനാണ്. വലദൽ ഹസന ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ഇവിടെ ഏതാ? വലദ എന്നുള്ളതാണ് ഫിഇല്, ഫാഇൽ ഏതാ? ഫാത്തിമ എന്നുള്ളതാണ്. അപ്പൊ ഈ ഫിഇലായ വലദന്റെയും ഫായിലായ ഫാത്തിമയുടെയും ഇടയിൽ ആര് വന്നിട്ടുണ്ട്? മഫ്ഊൽ വന്നിട്ടുണ്ട് അല്ലേ? മൂന്നാമത്തത് യുജ്സമുൽ ഫിഇലുൽ മുഅത്തല്ലുൽ ആഖിരി ബിഹദ്ഫിൽ അലിഫി, മുഅത്തല്ലായ ഫിഇലിന്റെ അവസാനം അലിഫിനെ കളഞ്ഞുകൊണ്ട് ജസ്മു ചെയ്യും. അതിനൊരു ഉദാഹരണം ലം യർള. നുതർജിമു, നമുക്ക് അർത്ഥം എഴുതാം. കുൻ നളീഫൻ, നീ വൃത്തിയുള്ളവനാവുക. മൻ, ഒരുത്തൻ, നളുഫ സോബുഹു, അവന്റെ വസ്ത്രം വൃത്തിയായി. സാല ഹമ്മുഹു, അവന്റെ ടെൻഷൻ നീങ്ങി. നുറത്തിബു, ക്രമത്തിലാക്കാനാണ്. ഫീമാ ലഹു മഫ്ഊലും ബിഹി അൻ ഫാഇലിൻ യനൂബു ഖൈറു നാഇലിൻ കനീല. ബൈത്താണ് ഇത്, ഓർഡറാക്കി എഴുതാനാണ്. യനൂബു മഫ്ഊലും ബിഹി അൻ ഫാഇലിൻ ഫീമാ ലഹു കനീല ഖൈറു നാഇലിൻ.